ശ്രീ സെന്തിൽ നാഥൻ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വിഷയം ചർച്ച ചെയ്ത സമയത്ത് താങ്കൾ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, അവിടെ കവർച്ചയാണ് നടന്നത്, സ്വർണം അടിച്ചു മാറ്റി എന്നാണ് താങ്കൾ പറഞ്ഞത്.
യെസ്,
ഇപ്പോൾ എന്തായാലും തിരുവിതാംകൂർ ദേവസ്വം വിജിലൻസ് അത് കോടതിയെ തന്നെ രേഖാമൂലം അറിയിച്ചിരിക്കുന്നു. മാത്രമല്ല, ആ റിപ്പോർട്ടിൽ, ഹൈക്കോടതി കൊടുത്ത റിപ്പോർട്ടിൽ ഈ ഉദ്യോഗസ്ഥരുടെ പേര് പോലും എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇവർക്കൊക്കെയാണ് Thiruvabharanam commissioner, administrative officer, executive officer, അങ്ങനെ ഉദ്യോഗസ്ഥരുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഇവർക്കൊക്കെ വീഴ്ച സംഭവിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ കൈയൊഴിയാവുന്നതാണോ? അത് ഒരു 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 കയ്യബദ്ധമായിട്ട് മാത്രം നമുക്ക് കാണാൻ പറ്റുമോ? ഇത് കൃത്യമായിട്ട് കോടതിയും എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇതിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം നോക്കൂ, ഒരു മാഫിയ തന്നെയല്ലേ ദേവസ്വം ഭരിക്കുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ ശ്രീ, ഇപ്പം നേരത്തെ മുൻ കമ്മീഷണർ ശ്രീ രാധാകൃഷ്ണൻജി പറഞ്ഞ പോലെ ആ വികാരമാണ് പ്രകടിപ്പിച്ചത്.
യെസ്,
അതായത് പല തെറ്റുകളും ആസ് എ കമ്മീഷണർ ഒരു പോസ്റ്റ് വഹിച്ചപ്പോൾ എന്തെല്ലാം കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ട് എന്നുള്ളൊരു വെളിപ്പെടുത്തലായിരുന്നു അവിടെ. അതൊരു സത്യമല്ലേ? അപ്പോൾ ശരിക്കും എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്, അതൊന്നും സഹിക്കാൻ പറ്റാണ്ട് ഒരു വികാരം കൊണ്ട് പറഞ്ഞു പോകുന്ന ഒരു സംഭവമായിട്ടാണ് നമ്മൾ കരുതേണ്ടത്. സത്യമാണത് എന്ന് പറയുന്നത് പോലെ ഇവിടെ ഓരോ തവണയും ഓരോ തുടക്കം മുതൽ നിരീക്ഷിച്ചു വരികയാണെങ്കിൽ ആദ്യം പറയുന്ന ചെമ്പ് പാളി കൊടുത്തു വിടുന്നു, പിന്നെ പെയിൻ്റ് അടിച്ച പോലെ കൊടുത്തു വിടുന്നു, ദാരുശില്പമായതുകൊണ്ട് ഇവിടെ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കൊടുത്തു വിടുന്നു, പിന്നെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞത് അതിന് കൊടുത്തു വിടുന്നു, പിന്നെ ആ സാധനം 25-ലേക്ക് ഇത് മാറി മറിഞ്ഞ് മാറി മറിഞ്ഞ് വരുമ്പോഴേക്കും സ്വാഭാവികമായിട്ട് സ്ഥിരീകരിക്കാൻ പറ്റുന്നത് പോയിട്ടുണ്ടെന്നുള്ളത്. ഭാഗ്യവശാൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ വിജിലൻസ് കണ്ടെത്തിയതിൽ 1.5 കിലോ വരയ്ക്കും എത്തിയിട്ടുണ്ട് ഇപ്പം.
അതെ
അങ്ങനെയാണെങ്കിൽ തന്നെ അതിൽ 100 പോയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ SITനും അവിടെ ഒരു നിരീക്ഷണത്തിന് വേണ്ടി ഒരു ഇൻട്രോഗേഷന് വെച്ചിട്ടുണ്ട്. അത് എത്രത്തോളം പോകും എന്നുള്ളത് ആക്ച്വലി സഹകരിച്ച് എല്ലാവരും ഇതേപോലെ ഓരോരുത്തരും സഹകരിച്ചുകൊണ്ട് ഇപ്പം നേരത്തെ ഒരു ചർച്ചയിൽ ഇടപെട്ടപ്പോഴേക്കും ശ്രീ ലൂക്കോസ് പറഞ്ഞാണ് ശിക്ഷിക്കപ്പെടും എന്നുള്ളത്. അപ്പോൾ അതിന് ശിക്ഷിക്കപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമായില്ല, അതിന് തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ഇതെന്തുകൊണ്ട് തെറ്റ് ചെയ്തു എന്ന് ചോദിക്കാൻ അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു വ്യക്തി വേണം. എന്നാൽ ഒന്നും കൂടി ഒരു ക്ലാരിറ്റി വരും. എൻ്റെ ഭാഗത്തുനിന്ന് പറയാൻ പറ്റുന്നത് ഭക്തനായിട്ടും പറയാം, ടെക്നിക്കൽ എക്സ്പേർട്ടായിട്ടും പറയാം, ഒരു തെറ്റ് നടന്നിട്ട് എന്നുള്ളത് സ്ഥിരീകരിക്കാനായിട്ട് 100% ഇപ്പം തന്നെ നമ്മുടെ മുമ്പിൽ എവിഡൻസ് ഉണ്ട്. ഇൻ the sense vigilance പറയുന്നത് ഇതേപോലെ 1.5 കിലോ ഉണ്ടായിരുന്നു എന്നും ആ 1.5 കിലോ പോയിട്ട് തിരിച്ചു വന്നപ്പോഴേക്കും 390 ഗ്രാം ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ it's a fact clear that ഒരു കിലോവും 100 കിലോവും പോയിട്ടുണ്ടല്ലോ. ആര് തെറ്റു ചെയ്തു എന്നുള്ളത് അത് കണ്ടെത്തേണ്ട ഒരു സംഭവമാണ്. അത് മനഃപൂർവ്വമാണ് അല്ലയോ, അത് ശിക്ഷിക്കപ്പെടണോ അല്ലയോ, ഇതെല്ലാം അവർ തന്നെ കണ്ടെത്തി മനസ്സിലാക്കിക്കൊള്ളും. അതിൻ്റെ ഡെപ്ത് അത്രയുണ്ട്. കാരണം ഒരു അമൂല്യമായിട്ടുള്ള ഒരു സാധനമാണ് കൊടുത്തു വിട്ടിരിക്കുന്നത്. അത് കൊടുത്തു വിട്ടത് തന്നെ തെറ്റാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എൻ്റെ അനുഭവത്തിൽ 30 വർഷത്തിൽ എവിടെയോ നമ്മൾ കൊല്ലൂര്, മൂകാംബിക സ്വർണം, തിരുപ്പതി, അനേക കോടി ജനങ്ങൾ വന്നു പോകുന്ന സ്ഥലമാണ്. ഗുരുവായൂര്, അനന്തപത്മനാഭ സ്വാമി, ഈ റീസെൻ്റായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എബ്രോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും പ്രൊസീജിയേഴ്സ് ഫോളോ ചെയ്യുന്നുണ്ട്. ഇന്ന് വരയ്ക്കും ഒരു സംഭവം ഇതേപോലെ നടന്നിട്ട് ഇപ്പം കേൾക്കുന്ന പുതിയ വാർത്ത, ശാസ്താംകോട്ടയിൽ വന്നിട്ട് 6 കിലോ ഉപയോഗിച്ചിരുന്നു, പിന്നെ ഇല്ല, സ്വർണ്ണമില്ല, പോയി എവിടെയാണെന്നറിയില്ല, അവിടെ ക്ലാബ് പിടിച്ചു. ഇതെല്ലാം സംശയത്തിലേക്ക് ലീഡ് ചെയ്യല്ലേ? ഒന്നിനോടൊന്ന് ലീഡ് ചെയ്ത് പോകുമ്പോഴേക്ക് ഇനി എന്തൊക്കെയാണ് വരാൻ പോണെന്നുള്ള ഭക്തർക്ക് ഭക്തി തന്നെ, ഭഗവാനോടുള്ള ഭക്തി നഷ്ടപ്പെടുമോ ഇത് കാരണം കൂടിക്കുള്ള ചിന്തിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിക്കുകയാണ് ഇപ്പം. ഞാനൊക്കെ ചെറുപ്പകാലത്തിൽ പോകുമ്പോഴേക്കും ചെന്ന് എത്തിക്കഴിയുമ്പോഴേക്കും അവിടെ എത്തുമ്പോൾ നമ്മൾ അറിയാണ്ട് സായുജ്യത്തിൽ കരഞ്ഞു പോകും. എസ്പെഷ്യലി ശബരിമല. അപ്പം ഞാൻ പോയി തുടങ്ങിയെന്ന് വെച്ചാൽ 1950 എൻ്റെ അപ്പൂപ്പൻ കൊടുത്ത തകിടും, അത് കഴിഞ്ഞിട്ട് എൻ്റെ അമ്മൂമ്മ അവിടെ പോയി ഇരുന്ന് ഒരു ബാലൻ വന്ന് വെള്ളം കൊടുത്തതെന്ന് അപ്രത്യക്ഷപ്പെട്ടായിട്ടും അങ്ങനെ ഒരു വിശ്വാസം ഞങ്ങളുടെ കുടുംബം മൊത്തം ഒരു വർഷവും വിടാണ്ട് ഞങ്ങൾ പോയി തുടങ്ങിയാണ്. എൻ്റെ ഒരു കൂട്ടുകാരനെ വന്നിട്ട് 10-15 വർഷം കഴിഞ്ഞിട്ട് കുട്ടിയുണ്ടായതിൻ്റെ പേരിൽ ആ കുട്ടീനെ ഇപ്പം മാസാമാസം അവിടെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അത്ര ഭക്തി നിറഞ്ഞൊരു സ്ഥലമാണ്. ആ ഒരു സ്ഥലത്ത് നിന്നും ഇങ്ങനെ ഒരു തെറ്റ് പറ്റുക എന്ന് പറഞ്ഞത് ക്ഷമിക്കാൻ പറ്റുന്ന ഒരു ആണെന്ന് പോലും നമുക്ക് ചിന്തിച്ചു നോക്കാം. അത് ഏത് തരത്തിൽ മനസ്സിലാക്കണം എന്നുള്ള പോലും അറിയാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പോയിരിക്കണത്. അപ്പം അതൊരു വലിയൊരു വീഴ്ചയാണെന്നുള്ളത് സമ്മതിച്ചതുകൊണ്ട് മാത്രം അവിടെ ഒതുങ്ങുന്ന ഒരു സംഭവമല്ല. ഇനി ഭാവിയിലേക്ക് ഇത് റെക്കോർഡായിട്ട് വെച്ചുകൊണ്ട്, അനുഭവസ്ഥരെ വെച്ചുകൊണ്ട് ഇതെങ്ങനെയാണ് റെക്കോർഡ്സ് ക്രിയേറ്റ് ചെയ്യേണ്ടത്, എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം, അതിനുള്ള മാനദണ്ഡങ്ങൾ എന്താണ്, ഇതെല്ലാം കൊണ്ടുവരണം. ഡെഫിനറ്റായി ഇതൊരു വഴിത്തിരിവായിരിക്കാം ചിലപ്പോൾ. Maybe let us pray for the best that to happen.
Shri Senthilnath, ഈ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം
അപ്പം ഇല്ല എന്ന് പറഞ്ഞതിന് ഇപ്പോൾ ഒരു വെളിച്ചം വന്നിട്ടുണ്ട്. ഇപ്പം ഈ പറഞ്ഞ പോലെ 1.5 കിലോ ഉണ്ടായിരുന്നു എന്നുള്ളൊരു അഡ്മിഷൻ.
കവർന്നത് എങ്ങനെയായിരിക്കാം ശ്രീ സെന്തിൽനാഥൻ? ഈ സ്വർണം കവർന്നത് എങ്ങനെയായിരിക്കാം? ഏത് മെത്തേഡായിരിക്കാം ഉപയോഗിച്ചത്? നോക്കൂ, ഇപ്പോൾ
അതായത് ഈ പറയുന്ന പോലെ കറക്റ്റ് ഇവിടെ ഷുവറാണ്. അതായത് ടെക്നിക്കൽ വശം പറയുകയാണെന്നുണ്ടെങ്കിൽ കെമിക്കൽ ഇലക്ട്രോപ്ലേറ്റിങ്ങിൽ നടക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആനോഡും ഇലക്ട്രോഡും ചേർത്തിട്ട് അതിലേക്ക് ലയിപ്പിക്കുകയാണ്. ഇതിൻ്റെ റിവേഴ്സ് പ്രോസസ്സിൽ കൊടുത്തു കഴിഞ്ഞാൽ അതിലുള്ള സാധനം പുറത്തേക്ക് വരും, whatever it may be. എന്നിട്ട് ആ ഗോൾഡ് ഇത് ലയിച്ചിരിക്കും. ഇപ്പോൾ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ്സ് വെച്ച് നോക്കുകയാണെങ്കിൽ ലിക്വിഡ് ഫോമിലായിരിക്കും എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ആ ലിക്വിഡ് ഫോമിൽ ഗോൾഡ് ഉണ്ടെന്ന് അർത്ഥം കെമിക്കലിൻ്റെ അകത്ത്.
ആ പറയുന്ന പ്രോസസ്സിൽ എടുക്കാൻ പറ്റും. ഒരാളിങ്ങനെ ചുരണ്ടി എടുക്കാൻ പറ്റുന്ന സംഭവമല്ല അമാൽഗമേഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ
ഇപ്പം ഭാഷയിൽ പറഞ്ഞു വരുമ്പോഴാണ് ഈ പൂശല, പൊതിയല, ക്ലാഡിങ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് പറഞ്ഞ് പദങ്ങൾ മാറുന്നത്. പക്ഷെ സത്യത്തിൽ ഈ അമാൽഗമേഷൻ പ്രോസസ്സ് യൂസ് ചെയ്യുന്നത് ലോങ് ലാസ്റ്റിങ്ങിന് വേണ്ടിയിട്ടാണ്. അപ്പം കൈ തൊടാത്ത സ്ഥലങ്ങളിലെല്ലാം സുരക്ഷിതയ്ക്ക് കുറച്ച് ലെയർ യൂസ് ചെയ്യും, കൈ തൊടുന്ന സ്ഥലത്ത് കൂടുതൽ ലെയർ വെച്ചിട്ട് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ഒരു സംവിധാനമാണ്. ആ കാലഘട്ടത്തിൽ ഞാൻ ഓർക്കേണ്ട കാണിപ്പയ്യര് പോലുള്ള താന്ത്രികമായിട്ടുള്ള ആളുകളെല്ലാം ഒരിക്കലും ഈ ക്ലാഡിങ്, അതായത് ഈ ക്ലിയർ കോട്ടിംഗ് എന്ന് പറഞ്ഞ സംവിധാനം അനുവദിച്ചിരുന്നില്ല. That means extra ഈ പറയുന്ന പോലെ വയലറ്റ് റേസ് റിഫ്ലക്ഷൻ കിട്ടും എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിലേക്കുള്ള അട്രാക്ഷൻ, അതായത് സൂര്യൻ്റെ എന്താ പറയുക രശ്മികൾ പതിച്ചു വരുന്ന എനർജി നഷ്ടപ്പെടുന്നു പറഞ്ഞിട്ടാണ് ക്ലിയർ കോട്ട് അനുവദിക്കാതിരുന്നത്. പിൻകാലങ്ങളിലാണ് ഇപ്പം സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്യുമ്പോൾ 1 മൈക്രോണോ 2 മൈക്രോണോ 3 മൈക്രോണോ കയറ്റുള്ളൂ, ലെസ്സർ ക്വാണ്ടിറ്റി. ആ ലെസ്സർ ക്വാണ്ടിറ്റി ചെയ്യുമ്പോൾ അതിനൊരു പ്രൊട്ടക്ഷൻ വേണമല്ലോ, ആ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ക്ലിയർ കോട്ട് ചെയ്യുന്ന. അപ്പോൾ അവിടെ താന്ത്രികം പറഞ്ഞു പോവുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ കണ്ടനുസരിച്ച് താന്ത്രിക രീതിയിൽ ചെയ്യാൻ പാടില്ല, നമുക്കതിൽ പവർ അട്രാക്ട് ചെയ്യണം, അത് ഡിഫ്യൂസ് ആവാൻ പാടില്ല എന്ന് പറയുമ്പോൾ ആ താന്ത്രിക രീതി അവിടെ മറിഞ്ഞു പോവുകയാണ് സയൻറ്റിഫിക്കലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാത്തിനും ഒരു റീസൺസ് ഉണ്ടായിരുന്നുവെന്നും അത് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവരും ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു തെറ്റുകളും സംഭവിക്കില്ല. അത്ര അതൊരു പവർഫുൾ ഡിവിനിറ്റി ഉള്ളൊരു സ്ഥലമാണ് ഒരു സന്നിധാനം എന്ന് പറയുന്നത്. ഈ താഴികക്കുടം തന്നെ അതിൻ്റെ കൺസെപ്റ്റ് അതാണല്ലോ. അവിടെ സൂര്യരശ്മികളെ അട്രാക്ട് ചെയ്യുന്നു, that is going to the Lord. അവിടുന്ന് നമുക്ക് എനർജി വരുന്നു, positive energy is being created. അപ്പം അത്ര അധികം ഭക്തിസാന്ദ്രത്തോടുകൂടി ചെയ്യുന്നതുമായിട്ടുള്ള സ്ഥലം. ഒരാൾ എത്ര അവർ they become എന്താ പറയുക, ഈ പറഞ്ഞ പോലെ കസ്റ്റോഡിയനായിട്ട് മാറുകയാണ് ഗോൾഡ് അവരെത്തി കഴിയുമ്പോഴേക്കും.
അതെ.
അവരും ബ്ലെസ്ഡ് അല്ലേ അങ്ങനത്തെ ഒരു കസ്റ്റോഡിയനായിട്ട് മാറാനായിട്ട്. ഞാൻ എത്രയോ ഏത് പുണ്യത്തിൽ ചെയ്ത ജന്മമാണെന്നറിയില്ല. ഇപ്പം ശബരിമല, ഗുരുവായൂർ, തിരുപ്പതി, കൊല്ലൂർ മൂകാംബിക, വൈഷ്ണോദേവി ഇവിടെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു യോഗമായിട്ടല്ലേ കരുതുന്നത്. എവിടെയെങ്കിലും തെറ്റുപറ്റരുത് ഭഗവാനെന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ട് ചെയ്യുന്ന സംഭവമാണ് ഇതെല്ലാം. ട്രഡീഷണലായിട്ട് പണ്ട് കാലത്തെല്ലാം ജപിച്ചിരുന്ന് എന്താ പറയുക വ്രതമെടുത്ത് ചെയ്യുന്നതാണ് ഈ വർക്കുകളെല്ലാം. അപ്പം അത്ര സൂക്ഷ്മതയിൽ ചെയ്തൊരു സാധനത്തിൽ ലാഘവത്തോടുകൂടി അത് അറിഞ്ഞില്ല, അതിനെ റെക്കോർഡ് വെച്ചില്ല, ആ മറ്റേ ഈ കൊടുത്തുവിട്ടത് വന്നിട്ട് അയാളുടെ ഒരു വിശ്വാസം ഇതുള്ളതുകൊണ്ടാണ് ഈ കൊടുത്തുവിട്ടത് തന്നെ തെറ്റാന്ന് മനസ്സിലാക്കുന്നില്ല. എന്തുകൊണ്ട് അയാൾ 40 years guarantee കൊടുത്ത സാധനം 5 കൊല്ലത്തിൽ വീണ്ടും തിരിച്ചു കൊടുത്തു എന്ന് ചോദിക്കാൻ ഒരു ഉദ്യോഗസ്ഥരും അവിടെ ഇല്ലാത്ത പോയത് മോശമല്ലേ?
യെസ് യെസ് യെസ്, അതാണ് ചോദ്യം.
അത് തെറ്റല്ലേ ആ സംഭവം? പിന്നെ എല്ലാം റെക്കോർഡിക്കലായിട്ട് വെക്കേണ്ട ഒരു സംഭവമല്ലേ അത്? ലാഘവ ഇവരൊക്കെ എത്ര കഷ്ടപ്പെടും. ഇപ്പം നമ്മൾ ആലോചിക്കുക, രാധാകൃഷ്ണൻ സാറ് പോലുള്ള വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന എത്രത്തോളം അനുഭവിച്ചിട്ടുണ്ടാവും, അങ്ങനെയല്ലേ ചിന്തിക്കാൻ തോന്നുന്നത്.
അതെ അതെ.
അപ്പോൾ എന്തുവരെ നമുക്ക് ഡിഫെൻഡ് ചെയ്യാൻ പറയാം, പക്ഷേ ഫാക്ട് റിമെയിൻസ് അറ്റ് ഫാക്ട്. അവിടെ ഒരിക്കലും നമുക്ക് അത് ടെക്നീഷ്യൻ അത് ഒരു വേറെ സൈഡാണ് ടെക്നിക്കൽ എന്ന് പറഞ്ഞാൽ. ഭക്തനായിട്ട് എനിക്ക് പറയാനുള്ള ഫുൾ റൈറ്റ്സ് ഉണ്ട്.
ശ്രീ സെന്തിൽനാഥൻ, ഈ വിജയ് മല്യ നൽകിയ സ്വർണം, വിജയ് മല്യ അദ്ദേഹം നൽകിയ സ്വർണം അത് എവിടെയായിരിക്കും നഷ്ടപ്പെട്ടിരിക്കുന്നത്?
നമ്മൾ എത്രയോ ക്ഷേത്രങ്ങൾ കാണുകയാണ്, ഓരോ സ്ഥലത്ത് പോകുമ്പോൾ നിറ കണ്ണീരോടാണ്. ഞാനിപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ യെസ് യെസ് അതായത് സാറേ, ശരിക്കും ശ്രീ നമ്പ്യാർ സാർ, ഇത് 30.3 ആസ് പെർ റെക്കോർഡ് അന്ന് കോടതി ഡിറക്ഷൻ കൊടുത്തിട്ടുണ്ട്, ഇന്ന ഇന്ന രീതി ചെയ്യണം, ഇന്ന ഇന്ന ഫോളോ ചെയ്യണം എന്നുള്ളത്.
30.3 കിലോ അല്ലേ? അതും സ്വിറ്റ്സർലാൻഡിൽ നിന്നും ഇറക്കുമതി ചെയ്ത സ്വർണം.
അപ്പം മേൽക്കൂരയിൽ ഒരു പോർഷൻ പോയിട്ടുണ്ടെന്നുള്ളത് ഷുവറാണ്, 3 കിലോ. അത് അതെ, ആ കാലഘട്ടത്തിൽ വന്നിട്ട് in the year 1994 the cost of gold was only 4 lakhs and odd.
Okay
അപ്പോൾ and availability of gold in a pure form was only a Canadian maple, that either Switzerland or a Canadian maple.
okay.
അതുകൊണ്ടാണ് it was important and given to them. Later സ്റ്റേജിലാണ് ഇപ്പോൾ എവ്രിബഡി can do it എന്നുള്ളത് വന്നേക്കുന്നത്. അതൊരു വശം. രണ്ടാമത്തെ വശം, ഇതെങ്ങനെയാണ് ഡിവിഷൻ പോയേക്കണമെന്നുള്ളതാണ്. 3 കലശത്തിലേക്ക് ഒരു പ്രൊപ്പോർഷനേറ്റ് പോർഷൻ പോയിട്ടുണ്ട്, മേൽക്കൂരയിലേക്ക് പോയിട്ടുണ്ട്, സൈഡിലെ ചരിതങ്ങൾക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നത് വന്നിട്ട് നമ്മൾ എന്തുകൊണ്ട് കൊടുത്തുവിട്ടു എന്നുള്ളൊരു ചോദ്യത്തിന് അവർ പറഞ്ഞിരിക്കുന്നത് കൈസ്പർശനം കൊണ്ട് പോയത് ഡിപ്രീഷിയേഷൻ ചീത്തയായി പോയതുകൊണ്ട് റീപ്ലേസ് ചെയ്യാമെന്ന് ഒരാൾ പറയുന്നു, അത് റീപ്ലേസ് ചെയ്യാൻ കൊടുക്കുന്നു. That may be right, I am not saying wrong against that. പക്ഷേ that procedure went wrong. It was not suppose to be given and taken from the premises. കാരണം ആ കാലഘട്ടത്തിൽ 2019 dipping process definitely can be done at the premises. In the year 1999 it was not available. കുറ്റപ്പെടുത്താൻ പറയുകയല്ല, മനസ്സിലാക്കാൻ വേണ്ടി പറയുന്ന ഒരു സംഭവമാണിത്. അപ്പോൾ എന്തുകൊണ്ട് കൊടുത്തു വിട്ടു എന്നുള്ളൊരു ചോദ്യം അവിടെ it remains there. പിന്നെ ടെക്നിക്കൽ നോ how വെച്ചിട്ടും അവർ പറഞ്ഞ ഭാഷയും വെച്ചിട്ട് പറയുമ്പോൾ നമുക്ക് ഇത്ര സ്ക്വയർ ഫുട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്ര പോർഷൻ അവിടെ ഗോൾഡ് വന്ന് കാണണം എന്നുള്ള നിഗമനത്തിൽ നമുക്ക് എത്താം. അത് ഈ ഇൻവെസ്റ്റിഗേഷനൊക്കെ വരുമ്പോഴേക്കും നമുക്ക് അവർ കറക്റ്റ് പ്രാക്ടിക്കലായിട്ട് പറഞ്ഞു കൊടുക്കാം. They will be more keen into that to study about that. ഇപ്പോൾ ജനങ്ങൾ പല വിധത്തിൽ കേൾക്കുമ്പോൾ they might be confused. പൂശൽ എന്താണ്, ക്ലാഡിങ് എന്താണ്, പുതിയൽ എന്താണ്, എല്ലാം ടെക്നിക്കലി കൊളോക്കിലാന്ന് മനസ്സിലാക്കാൻ എല്ലാവർക്കും പറ്റില്ല.
അല്ല സാർ, ഒരു സംശയം കൂടി. അതായത് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് അവര് പൂർണ്ണമായും ചെമ്പ് തകിട് മാത്രമേ സ്വീകരിക്കൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോൾ അതിനെ നമ്മൾ എസ്പെഷ്യലായിട്ട് എടുത്ത് പറയണം. ആ പറഞ്ഞോളൂ സാർ. യെസ്
സ്മാർട്ട് ക്രിയേഷൻസ് അവിടെ ചെമ്പ് തകിട് മാത്രമേ സ്വീകരിക്കൂ. അപ്പോൾ നോക്കൂ, അവിടെ സ്മാർട്ട് ക്രിയേഷൻസിൽ ഈ 39 ദിവസത്തിന് ശേഷം ഇതെത്തുമ്പോൾ ഈ ദ്വാരപാലക ശില്പത്തിൻ്റെ പാളി എത്തുന്ന സമയം 39 ദിവസങ്ങൾക്ക് ശേഷം.
ആ സാർ, ആ ആ
അപ്പോൾ ഇത് എവിടെ വെച്ചായിരിക്കും ഈ സ്വർണം കവർച്ച നടത്തിയിരിക്കുന്നത്? സ്വർണം അടിച്ചു മാറ്റിയിരിക്കുന്ന ആ ഒരു പ്രോസസ്സ് അത് എവിടെ വെച്ചായിരിക്കും സംഭവിച്ചിട്ടുള്ളത്?
അതെ അതെ, ഇത് ആരോപണം മൊത്തം
അത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മാത്രമാണോ അറിയുന്നത്, അല്ലെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ തലപ്പത്തിരിക്കുന്നവർക്ക് അറിയാമോ?
അതെ സാർ, ഇത് ആ
എന്തായിരിക്കും അവിടെ സംഭവിച്ചിരിക്കുന്നത്? താങ്കളുടെ ഒരു അനുമാനം.
അല്ല അതെ, ഇതാരോ പറയണ അനുമാനം, ഇതാരോ പറയണമല്ല, സത്യത്തിൽ പഴയ കഥ ഓർമ്മ വരികയാണ്. കോഴിപ്പുട നിന്റെ തലയിലുണ്ട്, നീയാണ് കോഴിക്കള്ളെന്ന് പറഞ്ഞ പോലത്തെ കഥയാണ് ഇതിപ്പോൾ. ഒരാൾ രക്ഷപ്പെടാൻ വേണ്ടി പറയുന്നു, ഞാൻ ചെമ്പ് പാളിയിൽ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ എന്നുള്ളത്. മനസ്സിലായില്ലേ? അവിടെ തന്നെ is trying to defend himself. ഈ മുൻകൂർ ജാമ്യം എടുക്കുകയാണ്. സത്യത്തിൽ ഈ ഗോൾഡ് പ്ലേറ്റ് ചെയ്യുന്നവർക്ക് അത് പറയാൻ ബാധ്യസ്ഥരല്ല, 100% ഷുവറാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെയാണ് ഡാമേജ് പോയി ചെയ്ത സാധനത്തെ റെക്ടിഫൈ ചെയ്യാൻ നിൽക്കുന്നത് എന്താണ്, ഞാൻ പുതിയ ചെയ്യുമെന്ന് പറഞ്ഞ പ്രശ്നം കഴിഞ്ഞല്ലോ. കാരണം ഗോൾഡ് പ്ലേറ്റിംഗ് എന്ന് വെച്ചാൽ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ എന്തുകൊണ്ട് ഈവൻ അവർ വാച്ച് സ്ട്രാപ്പ്, ഞാനിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്ന വാച്ച് സ്ട്രാപ്പ്, അല്ലെങ്കിൽ കണ്ണാടിയുടെ ഫ്രെയിം, സ്ത്രീകൾ ഉപയോഗിച്ചിരുന്ന ഗോൾഡ് ഓർണമെൻറ്റ്സിന് അവർക്ക് ചെയ്യാൻ പറ്റാത്തവർക്ക് റോൾഡ് ഗോൾഡ്, ഇതൊക്കെയായിരുന്നു ഈ ഗോൾഡ് പ്ലേറ്റിംഗ് ആൾക്കാരുടെ ബിസിനസ് ഇൻ those days. ഇപ്പോഴും ഈവൻ ടുഡേ. അപ്പോൾ അവർ പറയുകയാണ്, ഞാനിത് ഇന്നൊന്ന് ഡിപ്പ് ചെയ്ത് തരണം, ഇതിൽ കുറച്ച് സ്വർണം പോയിട്ടുണ്ടെന്ന്, ഇല്ല കംപ്ലീറ്റ് കളഞ്ഞു കൊണ്ടുവന്നല്ലേ ചെയ്യാൻ പറ്റുമെന്ന് അവരെന്തുകൊണ്ടാണ് പറയാത്തത്? ഇവിടെ മാത്രം എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു?
Yes
സോ അതൊരു ഡിഫെൻഡിങ് ടാക്ടിക്സ് ആയിട്ട് എൻ്റെ ലോജിക് തിങ്കിങ്ങിൽ കാണാൻ പറ്റുന്നുള്ളൂ. മനസ്സിലായെന്ന് എനിക്ക് തോന്നുന്നു. ഇനി ഓക്കെ, ഇനി come to the other side.
yes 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 yes
ഒരു സൈഡിൽ ആദ്യം ഈ പറയുന്ന പോറ്റി എന്ത് പറയുന്നു, എനിക്ക് ചെമ്പ് പാളിയാണ് കിട്ടിയെന്നുള്ളത്. He himself says that. Later stage what he says, ഞാൻ ഗോൾഡ് എന്താ ഒരു പെയിൻ്റ് അടിച്ച പോലത്തെ സാധനമാണ്. അവിടെയും വാദം പൊളിയാണ്. ഇനി ഇപ്പുറത്ത് കൊടുത്തുവിടുന്ന സമയത്ത് എന്താണ്, ചെമ്പാണ് കൊടുത്തുവിട്ടതെന്ന് ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നുണ്ട്. പിന്നെ അത് ഡിഫെൻഡ് ചെയ്യാൻ വേറൊരാൾ പറയുന്നത് എന്താണ്, ഇത് ദാരുശില്പമായിരുന്നു, അതുകൊണ്ട് അവിടെ വെച്ച് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞത് കൊണ്ട് വന്നിട്ട് ഈ സാധനം കൊടുത്തു വിട്ടു. അവിടെയും ഡിഫെൻഡിങ് പൊളിയാണ്. ദാരുശില്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരം കൊണ്ടുണ്ടാക്കുന്ന ഒരു ശില്പമാണ്. മരം കൊണ്ടുണ്ടാക്കിയ ശില്പം അവിടെ ഉണ്ട്, എവിടെ ഉണ്ടെന്ന് പോലും ഞാൻ എൻ്റെ ചരിത്രത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ അത് കൃഷ്ണശിലയാന്ന് പോലും അറിയാണ്ട് പറയുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ആരോ പറഞ്ഞു കേട്ട് എഡ്യൂക്കേറ്റ് ചെയ്ത് കൊടുക്കുന്നതാണോ എന്ന് വരെ നമ്മൾ സംശയിക്കേണ്ട ആവശ്യമുണ്ട്. അതിനെ കുറ്റപ്പെടുത്തി പറയില്ല. അറിവില്ലായ്മ കൊണ്ടോ ഇതിനെപ്പറ്റിയുള്ള ഒരു ബന്ധമില്ലാണ്ട് പറയുമ്പോഴോ അല്ലെങ്കിൽ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി പറയുമ്പോഴോ വരുന്ന സംശയാസ്പദമായിട്ടുള്ള സംഭവങ്ങൾ അവർ തന്നെ ഉന്നയിക്കുകയാണ്, അവർ തന്നെ ലീഡ് കൊടുക്കുകയാണ്. അങ്ങനെ ലീഡ് കൊടുത്തിട്ടാണ് ഇപ്പോൾ ഡീപ്പായിട്ട് പോകുമ്പോഴേക്ക് 1.5 കിലോ ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇനി ചിലപ്പോൾ ഡീപ്പായിട്ട് പോകുമ്പോഴേക്ക് ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ 4 കിലോ തന്നെ കണ്ടെത്തിയേക്കാമെന്ന് എനിക്ക് തോന്നുന്നു. I am only assuming that.
yes.
എന്തായാലും ഇപ്പോൾ ഒരു ലീഡ് കിട്ടിയേക്കണത് 1.5 കിലോളം ഉണ്ടെന്നും അതിൽ തിരിച്ചു വന്നപ്പോൾ 390 ഉണ്ടായിരുന്നുള്ളൂ അവരെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 100% ഷുവർ ഒന്നില്ലെങ്കിൽ ഡിപ്പ് ചെയ്ത സ്ഥലത്ത് അയാൾ എടുത്തിട്ടുണ്ടാവണം.
Yes.
It goes without saying. കാരണം ഈ പറഞ്ഞ പോറ്റിക്ക് വന്നിട്ട് ഒരു കമ്പനിയില്ല. അപ്പം അയാളിത് കൊടുത്തു വിട്ടിട്ടുണ്ടെങ്കിൽ എടാ നീ എടുത്തെങ്കിലും എനിക്ക് തരണമെന്ന് പറയാനുള്ള ബാധ്യത അവനുണ്ട്. അവൻ വെറുതെ വിടില്ല.
അതെ.
കാരണം ഇന്നത്തെ കോസ്റ്റ് വെച്ച് നോക്കുമ്പോഴേക്ക് it 1 crore rupees.
ലീസ്റ്റ് പോട്ടെ, ഡിപ്രിസിയേഷൻ പോയി 80 lakhs. 80 lakhs എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര വർഷം ഈ പറഞ്ഞ പോലെ കമ്മീഷണർ സാറൊക്കെ ഇനി അടുത്ത ജന്മം എടുത്തു കഴിഞ്ഞാൽ ഈ കാശുണ്ടാക്കാൻ പറ്റില്ല, റിട്ടയർമെൻറ്റ് ഫണ്ട് പോലും കിട്ടില്ല അത്രയും. സാറിന് മനസ്സിലായില്ലേ? സോ അപ്പോൾ അവിടെ everywhere they are trying to defend themself.
അതെ അതെ,
ഒരാൾ ഒരാളുടെ ഷെയ്ഡ്. അപ്പം that throws more light into your investigation. അപ്പോൾ SITക്ക് എളുപ്പമായി മാറിയിരിക്കുകയാണ്. അവിടെയും കറക്റ്റായിട്ടുള്ള സഹകരണത്തോട് ചെയ്ത് കഴിഞ്ഞാൽ this can be thrown. 30 days എന്ന് പറഞ്ഞാൽ ഷോർട്ട് പീരീഡ് ആണ്. എന്നാലും they will take a quick action about that എന്നുള്ള പരിപൂർണ വിശ്വാസം.
okay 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 sir,
പിന്നെ ഹൈക്കോടതി ഉള്ളത് കൊണ്ട് ഹൈക്കോടതി തന്നെ ഇത് അന്വേഷിക്കാൻ പറഞ്ഞിട്ട് okay right.
okay okay okay, ഞാൻ വരാം, താങ്കളിലേക്ക് ഞാൻ വരാം.